രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടോ? ആർക്കാണെങ്കിലും ഉണ്ടാവും. കാരണം അത്ര അധികം ഓപ്ഷൻസ് ആണ് ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിന്റെ മാർക്കറ്റിൽ ഇരിക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതൊക്കെ ക്ലിയർ ആക്കി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. ഇതിൽ നിങ്ങൾക്ക് കമ്പയർ ചെയ്യേണ്ട ഫാക്ടേഴ്സ് ഓർ പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ഞാൻ ചൂസ് ചെയ്ത മൂന്ന് പോപ്പുലർ ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻസിന്റെ ഒരു ഡീറ്റെയിൽഡ് കമ്പാരിസൺ കൂടിയാവും ഈ വീഡിയോ. Hey everyone, I'm Sarath. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്ന മൂന്ന് ഹെൽത്ത് ഇൻഷുറൻസ് ഏതൊക്കെയാണെന്നല്ലേ? ഫസ്റ്റ് വൺ കെയർ ഹെൽത്തിന്റെ അൾട്ടിമേറ്റ് കെയറും, second one H D F C എർഗോന്റെ optimum secure പ്ലാനും, പിന്നെ മൂന്നാമതായിട്ട് സ്റ്റാർ ഹെൽത്തിന്റെ സൂപ്പർ സ്റ്റാർ പ്ലാനുമാണ് നമ്മൾ കമ്പാരിസൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ നിങ്ങൾക്കാർക്കെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ട് വല്ല ക്വറീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഓൾസോ ഹെൽത്ത് ഇൻഷുറൻസ് മാത്രമല്ല കേട്ടോ, ഇൻവെസ്റ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വറീസും ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ചാറ്റ് ചെയ്ത് ചോദിക്കാം. സോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ലിങ്ക് കിടപ്പുണ്ട്. ആ വഴി നിങ്ങൾക്ക് ഞങ്ങളോട് ചാറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ നമുക്ക് Claim Ratio വെച്ച് തന്നെ തുടങ്ങാം. Claim Ratio ഇമ്പോർട്ടൻറ്റ് പാരാമീറ്റർ ആണ്. Claim Ratio എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്കൊരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന പ്രീമിയത്തിൽ നിന്ന് എത്ര നമുക്ക് പേ ഔട്ട് ചെയ്ത് കിട്ടും. ഏത് ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോഴും ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഹെൽത്ത് റേഷ്യോ കിടക്കുന്നത് ഫിഫ്റ്റി ടു നയൻറ്റി പെർസെന്റേജിന്റെ ഇടയിലാണ്. സോ നമ്മളിപ്പോൾ ചൂസ് ചെയ്ത മൂന്ന് ഹെൽത്ത് ഇൻഷുറൻസിന്റെയും Claim Ratio എത്രയാണെന്ന് നോക്കാം. കെയർ ഹെൽത്തിന്റെ വരുന്നത് ഫിഫ്റ്റി ടു സിക്സ്റ്റി ഫൈവ് പെർസെന്റേജിന്റെ ഇടയിലാണ്. അപ്പോൾ അത് സ്റ്റേബിൾ ആണ്, ലൈക്ക് ഫിഫ്റ്റി പെർസെന്റേജിന്റെ മുകളിലാണല്ലോ. പിന്നെ next H D F C എർഗോനെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എയ്റ്റി പെർസെന്റേജോളാണ് അവരുടെ ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ വരുന്നത്. പിന്നെ സ്റ്റാർ ഹെൽത്തിന്റെ സൂപ്പർ സ്റ്റാർ പ്ലാൻ നോക്കുന്ന സമയത്ത് അത് sixty five to seventy five percentage ആണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്ത മൂന്ന് പ്ലാൻസിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ ഉണ്ട്. Like all the three are in the safe zone. ഇനി എല്ലാവരും കാര്യമായിട്ട് നോക്കുന്ന ഒരു കാര്യമാണ് പ്രീമിയം എമൗണ്ട് എത്രയാണെന്ന്. സോ നമുക്ക് ടയർ വൺ സിറ്റി കൺസിഡർ ചെയ്തിട്ട് അതിൽ രണ്ട് പേർക്കുള്ള പത്ത് ലക്ഷത്തിന്റെ കവറേജ് ഉള്ള പ്ലാനിൽ എത്ര പ്രീമിയം വരും നോക്കാം ഈ ഓരോന്നിലും. സോ കെയർ ഹെൽത്തിന്റെ അൾട്ടിമേറ്റ് കെയർ പ്ലാൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു വർഷത്തിൽ നമുക്ക് പ്രീമിയം വരുന്നത് ട്വന്റി സെവൻ തൗസൻഡിനും ട്വന്റി നയൻ തൗസൻഡിനും ഇടയിലാണ്. ഇത് നമുക്ക് ഡിസ്കൗണ്ട്സ് ഒന്നും കൂട്ടാതെ തന്നെ വെൽനസ് ഡിസ്കൗണ്ട് വെച്ച് കൂട്ടുമ്പോൾ ഇതിനെക്കാട്ടും കുറഞ്ഞാണ് വരിക. പിന്നെ അടുത്തത് നമ്മൾ എച്ച് ഡി എഫ് സി എർഗോന്റെ സെയിം കണ്ടീഷനിൽ നോക്കുമ്പോൾ അത് ഓൾമോസ്റ്റ് തേർട്ടി വൺ തൗസൻഡിന്റെ അടുത്താണ് ഒരു ഇയറിൽ പ്രീമിയം എമൗണ്ട് വരുന്നത്. പിന്നെ സ്റ്റാർ ഹെൽത്തിന്റെ സൂപ്പർ സ്റ്റാർ നോക്കുന്ന സമയത്ത് അത് ട്വന്റി സിക്സ് തൗസൻഡിനും ട്വന്റി എയ്റ്റ് തൗസൻഡിനും ഇടയിലാണ് വരുന്നത്. സോ ഇപ്പൊ ഞാൻ പറഞ്ഞതിലൊക്കെ വെൽനസ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. സോ ഇതിന് പ്രീമിയത്തിന്റെ എമൗണ്ട് ഇതിന്റെയും കുറച്ച് കുറവാണ് വരിക. ഇനി അടുത്തത് നമുക്ക് സം ഇൻഷുർഡും അതിന്റെ റൂം റെന്റിനെ കുറിച്ച് നോക്കാം, കവറേജ് എങ്ങനെ വരുന്നതെന്ന്. Sum Insured നോക്കുന്ന സമയത്ത് കെയർ ഹെൽത്തിൽ ഓൾമോസ്റ്റ് വൺ ക്രോർ ഒരു കോടി വരെയാണ് വരുന്നത്. എച്ച് ഡി എഫ് സിയിൽ അത് രണ്ട് കോടി വരെ വരുന്നുണ്ട്. പിന്നെ സ്റ്റാർ ഹെൽത്ത് അത് all the way up to unlimited എന്ന് വെച്ചാൽ അൺലിമിറ്റഡ് സം ആണ് നമുക്ക് ഇൻഷുറർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമുക്ക് എത്ര വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. സോ ആ സ്റ്റാർ ഹെൽത്ത് മറ്റത് രണ്ടും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വലിയൊരു ബിഗ് ഡിഫറൻഷിയേറ്റർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം, ഡിഫറൻഷിയേറ്റിംഗ് ഫാക്ടർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. പിന്നെ ഇവരുടെ Room Rent Rules ഉം കൂടി നോക്കുന്ന സമയത്ത് കെയർ ഹെൽത്തിലും സ്റ്റാർ ഹെൽത്തിലും നിങ്ങൾക്ക് ഏത് റൂം വേണമെങ്കിലും റെസ്ട്രിക്ഷൻ ഇല്ലാതെ ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എച്ച് ഡി എഫ് സിന്റെ കേസ് നോക്കുമ്പോഴും സെയിം, ഏത് റൂം വാങ്ങിച്ചാലും നമുക്ക് വിത്തൗട്ട് എനി റെസ്ട്രിക്ഷൻ ചൂസ് ചെയ്യാം. പിന്നെ ഒരു ആഡ് ഓൺ, ലൈക്ക് ഒരു cap over cherry on the bowl എന്ന് പറയുന്ന പോലെ നമുക്ക് ഒരു ഷെയർഡ് റൂമിന് നമുക്ക് പെർ ഡേ എമൗണ്ടിൽ നമ്മളെ ചെറിയ ചെറിയ എക്സ്പെൻസ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് വരെ അവർ കവർ ചെയ്യും. നമുക്ക് four thousand eight hundred rupees വരെ നമുക്ക് പെർ ഹോസ്പിറ്റലൈസേഷൻ കൺസിഡർ ചെയ്യാം. ഇനി നമുക്ക് ഇവരുടെയൊക്കെ റീസ്റ്റോർ ആൻഡ് ബോണസസ് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ പ്ലാൻസിലും റീസ്റ്റോറേഷൻ ബെനിഫിറ്റ്സ് അവൈലബിൾ ആണ്. ബട്ട് എല്ലാത്തിലും ഡിഫറെന്റ് ഡിഫറെന്റ് വേസ് ആണ് അതിന്റെ അവൈലേഷൻ എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അതൊന്ന് നമുക്ക് ഇൻ ഡീറ്റെയിൽ നോക്കാം. കെയറിന്റെ നോക്കുന്ന സമയത്ത് നമ്മൾ ഇൻഷുർ ചെയ്ത സമ്മിന് അൺലിമിറ്റഡ് റീചാർജ് അവർ പ്രൊവൈഡ് ചെയ്യും. സോ ലൈക്ക് ഇപ്പൊ നിങ്ങൾ യൂസ് ചെയ്താലും അത് നെക്സ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എച്ച് ഡി എഫ് സിന്റെ കേസ് നോക്കുന്ന സമയത്ത് അത് ഹൺഡ്രഡ് പെർസെന്റ് റീഫിൽ ചെയ്യും. പക്ഷേ അത് വൺസ് എ ഇയർ മാത്രമേ ചെയ്യുള്ളൂ. നമുക്ക് കെയറിനെ പോലെ തന്നെ ഒരു ഫീച്ചർ എച്ച് ഡി എഫ് സിയിൽ വേണമെങ്കിൽ നമുക്ക് റൈഡറായിട്ട് ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ലൈക്ക് അൺലിമിറ്റഡ് റീസ്റ്റോർ നമുക്ക് റൈഡറായിട്ട് ആഡ് ഓൺ ചെയ്യാൻ പറ്റും എച്ച് ഡി എഫ് സിക്ക്. പിന്നെ സ്റ്റാർ ഹെൽത്തിന്റെ കണ്ടീഷൻ നോക്കുന്ന സമയത്ത് അത് ഹൺഡ്രഡ് പെർസെന്റേജ് ആയിട്ട് റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ സബ്സിക്വന്റ് ഹോസ്പിറ്റലൈസേഷൻ മാത്രമേ അവർ കൺസിഡർ ചെയ്യുള്ളൂ. അപ്പൊ ഇനി ഇവരുടെ മൂന്ന് പേരുടെയും വെൽനസ് പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഓൾസോ ഈ വെൽനസ് പ്രോഗ്രാം ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഒരു വലിയൊരു സെല്ലിംഗ് ഫാക്ടറും കൂടിയാണ് വരുന്നത്. കാരണം കെയർ ഓൾമോസ്റ്റ് നമ്മുടെ പ്രീമിയത്തിൽ നിന്ന് ഒരു തേർട്ടി പെർസെന്റേജ് ഡിസ്കൗണ്ട്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈക്ക് നമ്മളിപ്പോൾ ഒരു ഹെൽത്തി ആക്ടിവിറ്റി കഴിഞ്ഞ ഇയറിൽ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അവർ കുറച്ച് ഫാർമസി വൗച്ചേഴ്സും നമുക്ക് ആക്സസ് തരും. പിന്നെ എച്ച് ഡി എഫ് സി നമുക്ക് ഫ്രീ ആയിട്ട് പ്രിവെന്റീവ് ചെക്കപ്സ് എവറി ഇയർ തരും. അതുപോലെ തന്നെ O P D wellness rider നമുക്ക് ആഡ് ഓൺ ആയിട്ട് തരും ചെയ്യും. പിന്നെ സ്റ്റാർ ഹെൽത്തിന്റെ ഒരു എലാബറേറ്റ് പ്രോഗ്രാമാണ്. സ്റ്റാർ ഹെൽത്തിൽ നമുക്ക് നമ്മുടെ സ്റ്റെപ്പ് കൗണ്ട്സിന്, ഹെൽത്ത് ചെക്കപ്സിന് ഒക്കെ ഒരു വെൽനസ് പോയിന്റ് അവർ ഡിനോട്ട് ചെയ്ത് തരും. സോ അതുകൊണ്ട് നമുക്ക് ഈവൻ ജിം മെമ്പർഷിപ്പ്, യോഗ ക്ലാസ് വരെയും കിട്ടാം. ഈ പോയിന്റ്സ് ഒക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് ഈ പെർസെന്റേജിന്റെ ഡിസ്കൗണ്ട് നമുക്ക് പ്രീമിയം എമൗണ്ടിൽ നിന്ന് അടുത്ത കൊല്ലം മുതൽ കിട്ടും. ഈ യുണീക്ക് ഫീച്ചേഴ്സ്, ലൈക്ക് ഈ പ്ലാൻസുകളിലൊക്കെ ഓരോരുത്തർക്കും ഓരോ യുണീക്ക് ഫീച്ചേഴ്സ് ഉണ്ട്. അത് നോക്കുന്ന സമയത്ത് അപ്പൊ നമ്മുടെ ഫസ്റ്റ് വൺ കെയറിന്റെ കെയറിന്റെ യുണീക്ക് ഫീച്ചർ നോക്കുന്ന സമയത്ത് കെയർ നമുക്കൊരു മണി ബാക്ക് ബെനിഫിറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈക്ക് നമ്മൾ ഫൈവ് ഇയേഴ്സ് ഒരു ക്ലെയിമും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഇയർ അടച്ച പ്രീമിയം നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. എച്ച് ഡി എഫ് സിന്റെ കേസ് നോക്കുന്ന സമയത്ത് എച്ച് ഡി എഫ് സിന്റെ പ്ലാനിൽ ഇൻബിൽട്ട് ആയിട്ട് പ്രൊട്ടക്ട് ബെനിഫിറ്റ്സ് ഉണ്ട്. Like non medical consumables, like gloves, syringe, അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഇതിൽ കവർ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ബില്ലിന്റെ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ പെർസെന്റേജോളം ഈ ബിൽസ് ഒക്കെ വരാം. അത് നമുക്ക് ഇതിൽ കവർ ആയിട്ട് വരും. പിന്നെ സ്റ്റാർ സൂപ്പർ സ്റ്റാറിൽ ഒരു യുണീക്ക് ഫീച്ചർ, ഒരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചർ ഉണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ ഏജ് നമുക്ക് ഫ്രീസ് ചെയ്യാൻ പറ്റും. ഞാൻ മുപ്പത് വയസ്സിൽ പോളിസി എടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ക്ലെയിമും ചെയ്തിട്ടില്ലെങ്കിൽ ആ ക്ലെയിം ചെയ്യുന്നവരെ എന്റെ വയസ്സ് മുപ്പതാവും. എന്ന് വെച്ചാൽ അതാണ് അത്രയും കാലം നമുക്ക് അത്രയും അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഓൾസോ അതല്ലെങ്കിൽ അമ്പത്താറ് വയസ്സ് അമ്പത്താറ് വയസ്സ് വരെ നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഈ മെറ്റേണിറ്റി ആൻഡ് ആഡോൺസ് നോക്കുന്ന സമയത്ത് എച്ച് ഡി എഫ് സിയിലും കെയർ ഹെൽത്തിലും ഈ ഫീച്ചർ അവൈലബിൾ അല്ല. ഓൺലി ഇൻ സ്റ്റാർ ഹെൽത്ത് ഈ ഫീച്ചർ അവൈലബിൾ ആണ്. ഓൾസോ അതൊരു ഓപ്ഷണൽ റൈഡർ ആയിട്ട് നമുക്ക് ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു ഫീച്ചറാണ് സ്റ്റാർ ഹെൽത്തിൽ. പിന്നെ അതിൽ നമുക്ക് ന്യൂ ബോൺ ബേബിക്ക് ഓൾമോസ്റ്റ് ഫൈവ് ലാക്കിന്റെ കവറേജും വരുന്നുണ്ട്. അപ്പൊ ന്യൂലി മാരിഡ് കപ്പിൾസിനും ഫാമിലി പ്ലാനിങ് നോക്കുന്നവർക്കൊക്കെ സ്റ്റാർ ഹെൽത്ത് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാം. ഇനി ആഡ് ഓൺസ് നോക്കുന്ന സമയത്ത് എച്ച് ഡി എഫ് സിയിൽ നമുക്ക് critical illness, hospital cash, unlimited restore ഇതൊക്കെ നമുക്ക് ആഡ് ഓൺ ഫീച്ചർ ആയിട്ട് കിടപ്പുണ്ട്. കെയറിനെ നോക്കുന്ന സമയത്ത് Care mostly focused on wellness linked fitness ആണ്, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത സെയിം. സ്റ്റാർ ഹെൽത്തിനെ നോക്കുന്ന സമയത്ത് അതിൽ മെറ്റേണിറ്റി ആഡ് ഓൺ ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. ഓൾസോ അസിസ്റ്റഡ് റിപ്രൊഡക്ഷൻ ട്രീറ്റ്മെന്റും അതുപോലെ ആക്സിഡന്റ് റൈഡേഴ്സും ഒക്കെ നമുക്കിതിൽ റൈഡർ ആഡ് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ambulance and organ donor feature നോക്കുമ്പോൾ എല്ലാത്തിലും ആംബുലൻസും ഓർഗൻ ഡോണർ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് പോകുന്നത്. ഇനി കെയർ ഹെൽത്തിനെ നോക്കുന്ന സമയത്ത് കെയർ എല്ലാ മോഡ് ഓഫ് ആംബുലൻസും ലൈക്ക് റോഡ്, ട്രെയിൻ, എയർ ആംബുലൻസസിനൊക്കെ അപ് ടു നമ്മുടെ Sum Insured വരെ കൊടുക്കും. പിന്നെ എച്ച് ഡി എഫ് സിനെ നോക്കുന്ന സമയത്ത് റോഡ് ആംബുലൻസിന് Sum Insured വരെയും എയർ ആംബുലൻസിന് ഫൈവ് ലാക്ക് വരെയുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സ്റ്റാർ ഹെൽത്തും, അത് എയർ ആംബുലൻസിന് ഫൈവ് ലാക്ക് വരെ കൊടുക്കുന്നുണ്ട്, റോഡ് ആംബുലൻസിന് അപ് ടു Sum Insured. അപ്പൊ ഇനി വെയിറ്റിംഗ് പീരീഡ് നോക്കുന്ന സമയത്ത് നമ്മൾ കൺസിഡർ ചെയ്ത എല്ലാ ഇൻഷുറൻസിനും സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് തേർട്ടി ഡേയ്സ്. തേർട്ടി ഡേയ്സിന് ശേഷമാണ് എല്ലാതും കവറേജ് വരുന്നത്. പിന്നെ സ്പെസിഫിക് ഇൽനെസ്സിന്, ചില ചില ഇൽനെസ്സിനൊക്കെ അത് ട്വന്റി ഫോർ മന്ത്സിന്റെ വെയിറ്റിംഗ് പീരീഡ് കിടക്കുന്നുണ്ട്. പിന്നെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്, മുന്നുള്ള ഡിസീസിനൊക്കെ അത് മുപ്പത്തി ആറ് മാസമാണ് കിടക്കുന്നത്, തേർട്ടി സിക്സ് മന്ത്സ്. പക്ഷേ സ്റ്റാർ ഹെൽത്തിന്റെ ഇവിടെ ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീച്ചർ ഉണ്ട്. ലൈക്ക് അവർക്കൊരു ആഡ് ഓൺ ഉണ്ട്, ക്വിക്ക് ഷീൽഡ് ആഡ് ഓൺ എന്ന് പറഞ്ഞിട്ട്. അതിലാവുമ്പോൾ നമുക്ക് P E D, pre existing disease, like നമുക്ക് ഡയബറ്റിക്സ്, ബി പി അങ്ങനത്തെ സാധനങ്ങളോ അങ്ങനത്തെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് തേർട്ടി ഡേയ്സ് ലൈക്ക് കോമൺ ആയിട്ടുള്ള വെയിറ്റിംഗ് പീരീഡിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ തേർട്ടി സിക്സ് മന്ത്സ് വരെ വെയിറ്റ് ചെയ്യേണ്ട, അത് നമുക്ക് മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതിന്റെ കവറേജ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓൾറെഡി അങ്ങനത്തെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സ്റ്റാർ ഹെൽത്ത് ചൂസ് ചെയ്യുന്നത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തതിൽ ഏതൊക്കെ ആരൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ യങ് ആണ്, ഹെൽത്ത് കോൺഷ്യസ് ആണ്, കുറച്ച് ക്യാഷ് ബാക്സ് ഒക്കെ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കെയർ ഹെൽത്തിന്റെ അൾട്ടിമേറ്റ് കെയർ നല്ലൊരു ഓപ്ഷനാണ്. ഇനിയിപ്പോ നിങ്ങൾ നിങ്ങളുടെ ഇൻഷുർഡ് എമൗണ്ട് കൂടുന്ന ഹൈ മൾട്ടിപ്ലയേഴ്സ് മൾട്ടിപ്ലയർ ആണ് നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൺസ്യൂമബിൾസ് നിങ്ങൾക്ക് കൂടുതൽ എക്സ്പെൻസിബിൾ തോന്നുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് സ്മാർട്ട് പിക്ക് എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സിന്റെ ഒപ്റ്റിമൽ സെക്യൂർ പ്ലാൻ ആണ്. അപ്പൊ നിങ്ങൾ മെറ്റേണിറ്റി ബെനിഫിറ്റ്സും വെൽനെസ്സും അതുപോലെ തന്നെ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റാർ ഹെൽത്ത് ആണ് ബെസ്റ്റ് ഓപ്ഷൻ. അപ്പൊ ഇതാണ് ഇപ്പൊ കറന്റ്ലി ഇന്ത്യയിലുള്ള സ്ട്രോങ്ങസ്റ്റ് ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻസുകൾ. സോ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കുറിച്ച് കൂടുതൽ അറിയാനോ നിങ്ങളുടെ പ്രീമിയം നിങ്ങളുടെ ഏജിനനുസരിച്ച് പ്രീമിയം എത്ര വരുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. We will help work it out for you. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള വഴി ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്പർ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ വഴി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ കണ്ടന്റ് ഇൻഫോർമേറ്റീവ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ just like, share and stay tuned. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ് ആയിട്ട് ഇനിയും കാണാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ഫാമിലി സർക്കിളിലോ ആരെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനെ കുറിച്ച് ആലോചിക്കുന്നെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ചെയ്യാം.